എന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒരു സ്വാമിജി പറഞ്ഞാണ്, സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം മമ്മൂട്ടീനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയണതെല്ലാം അക്ഷരം പ്രതി ശരിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ കരിങ്കല്ലിൽ കൊത്തിവെക്കുന്നതാണ്. അയാളെ ഞാൻ സമ്മതിച്ചു, ആ സ്വാമിജിനെ ഞാൻ സമ്മതിച്ചു. അയാൾ കുറേ തിരക്കഥകൾക്ക് എഴുതുന്ന ഒരു വലിയൊരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന കുറേ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിൽ ഒരു കുറേ കാര്യങ്ങളുണ്ട് അദ്ദേഹം പറയണത്. അതൊന്നും ഈ സിനിമാക്കാർ ശ്രദ്ധിക്കില്ല. അത് അന്ധവിശ്വാസത്തിൻ്റെ കൂടെ പോകാന്നൊക്കെ പറയും. ഇവരെന്നെ ഒരു സിനിമ തുടങ്ങുമ്പോൾ നൂറ് സ്ഥലത്ത് പൂജയും അതുപോലെ തന്നെ പണിക്കന്മാരെ അടുത്തൊക്കെ പോയിട്ട് ഇവർ ചെയ്യണത്. പേര് വരെ ഇടണമെങ്കിൽ പത്ത് പണിക്കന്മാർ പറഞ്ഞാലേ പേരിടുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ എന്താ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ, നമ്മുടെ ഇൻ്റർവ്യൂ ചേർത്ത വീഡിയോയിലത്തെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് റിയാക്ഷനായിട്ടൊന്ന് കേൾക്കാം. ഓക്കെ,
ഭ്രമയുഗം സിനിമ കണ്ടു കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നമ്മുടെ ജോഫിച്ചായൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്താണ്, ഞാൻ ഒരു മെസ്സേജ് ഇട്ടു, മമ്മൂട്ടി രോഗാവസ്ഥയിലാവും, ഇത് അപകടമാവും.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ മണികർണികയുടെ ലാസ്റ്റ് സീൻ എഴുതുകയാണ്. അപ്പൊ ഞാൻ എഴുതി, മണി മണി ബാബാ സുരേഷ് വന്നു എന്ന് എഴുതാൻ പറഞ്ഞു ടീച്ചറിന്റെ. ടീച്ചർ എഴുതിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു പാമ്പിരിക്കും, മൂർഖൻ.
ഒരു പാവം യക്ഷി എന്ന ആ കൺസെപ്റ്റും അനന്തഭദ്രവും എങ്ങനെയാണ് കണക്ട് ആവുന്നത്?
അനന്തഭദ്രൻ നോവൽ വായിച്ചാൽ ആ തമ്മിണി എന്ന് പറഞ്ഞൊരു പാവ യക്ഷിയുണ്ട്, ആരെയും കൊല്ലില്ല, ചോര കുടിക്കില്ല, ഒന്നും ചെയ്യില്ല.
കേട്ടില്ലേ? അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റ്? ഭ്രമയുഗം സിനിമയിൽ അഭിനയിക്കരുത് എന്ന് മമ്മൂട്ടിയോട് ഒരുപാട് ആൾക്കാർ ഉപദേശിച്ചു. അതൊരു പാവം യക്ഷിയുടെ, ഒരു കുട്ടിച്ചാത്തൻ്റെ അങ്ങനെയുള്ളൊരു കഥ അത്. നമ്മൾക്കിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അന്ധവിശ്വാസം ഇതൊന്നും നടക്കാത്തതാണ്, മമ്മൂട്ടിക്ക് അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല എന്തൊക്കെയാ അത് പറയും. നമ്മൾ മൃതപ്രായരായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജാതകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ കൊത്രാങ്കൊള്ളി പരിപാടികൾ നമ്മൾ ചെന്ന് ചാടിയാൽ ഇങ്ങനെയുള്ള പല നെഗറ്റീവ് എനർജികൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് കയറും. ഈ നെഗറ്റീവ് എനർജികൾ ശരീരത്തിൽ കയറിയാൽ എന്തുണ്ടാവും? നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന ജോലിനെ മുടക്കം വരുത്തും, നമുക്ക് പല രോഗങ്ങൾ വരുത്തും, നമ്മളായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് രോഗങ്ങൾ വരും, നമ്മൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാരും കണ്ടുകൂടാണ്ടാവും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലി തകട താർമാണായി പോവും. അപ്പോൾ അതുപോലെയൊക്കെ നടന്നില്ലേ ഇപ്പോൾ മമ്മൂട്ടി? ഇപ്പോൾ എന്തായി? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മമ്മൂട്ടിക്ക് നടന്നു. അപ്പോൾ അതിൽ എന്താ നമ്മളൊരു വിശ്വസിക്കാത്ത കാര്യങ്ങൾ എന്താണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ സംവിധായകൻ സച്ചി സച്ചി ഒരു സിനിമ എടുത്തു, അയ്യപ്പനും കോശിയും. അത് ശരിക്കും പറഞ്ഞൊരു മാടൻ്റെ കഥയാണ്. അത് നടന്നൊരു സം വലിയൊരു സംഭവം. അത് അതൊക്കെ എടുത്ത് സിനിമയാക്കിയിട്ട് അത് എടുക്കുമ്പോഴേ പറഞ്ഞു ഈ തിരക്കഥ വലിയ പ്രശ്നമാണ്, അത് വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ സംവിധായകൻ മരിച്ചില്ലേ?
ഇതാണ് നിമിത്തം. കാന്താര എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് എടുത്തു. അത് തെയ്യം കലാകാരൻ്റെ ദൈവത്തിൻ്റെ കഥയാണ്. അതെടുത്തിട്ട് എന്തെല്ലാം അനർത്ഥങ്ങളുണ്ടായി. രണ്ടാമത് അതെടുക്കാൻ നിന്നോട് കൂടിയിട്ട് മൂന്ന് പേരാണ് മരണപ്പെട്ടത്. പല അപകടങ്ങളുണ്ടായി. ബോട്ട് മുങ്ങി, ക്യാമറയും പോയി, ക്യാമറമാനും പോയി, എല്ലാവരും കൂടി വെള്ളത്തിൽ നിന്ന് ചാടിയേറ്റ് കുറച്ച് ആൾക്കാർ കഷ്ടപ്പെട്ടിട്ട് എല്ലാ സാധനങ്ങളും പോയത്. ലാസ്റ്റ് ഷൂട്ടിങ്ങും പാക്കപ്പായി. കാട്ടിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തീ കത്തിയിട്ട് അവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോഴും കാന്താര ടു ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊന്നും വെറുതെ പറയണതല്ല, ഇതിലൊക്കെ സത്യങ്ങളുണ്ട്. അപ്പോൾ അനന്തഭദ്രം എന്ന് പറഞ്ഞുള്ളൊരു പടത്തിൽ പൃഥ്വിരാജ് മരിച്ചോ അല്ലെങ്കിൽ കാവ്യമാധവൻ എന്ത് പറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ ചിന്തിക്കുന്നത്. അവരെ ജീവിതത്തിലെ കഷ്ടകാലങ്ങൾ നമ്മൾ ചിന്തിക്കുക. എല്ലാവരും ഇങ്ങനെയുള്ള സിനിമ എടുത്താൽ മരിച്ചു പോകണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ അവർക്കുണ്ടാവുന്ന കഷ്ടകാലങ്ങൾ, അവർക്കുണ്ടാവുന്ന ടെൻഷനുകൾ, അവർക്കുണ്ടാവുന്ന രോഗങ്ങൾ. പൃഥ്വിരാജിന് എന്താ ഒന്നും ഉണ്ടായില്ലേ ആ പടം കഴിഞ്ഞതിന് ശേഷം? അവനെ സിനിമയിൽ നിന്ന് തന്നെ വിലക്കിയില്ലേ? എത്ര നാൾ സിനിമയില്ലാണ്ട് നടന്നു. ഇപ്പോൾ ഒരുപാട് കൊട്ടി ആഘോഷിച്ചിറക്കിയ പടമാണല്ലോ ആടുജീവിതം. ഓസ്കാർ കിട്ടുമെന്ന് പറഞ്ഞാണല്ലോ നമ്മുടെ പൃഥ്വിരാജിന്. അതുപോലെ തന്നെ ബ്ലെസ്സി പറഞ്ഞു അത് ഗംഭീരമായിട്ട് ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ഒരാൾക്കും വേണ്ടല്ലോ അത്. ദേശീയ അവാർഡിന് പരിഗണിക്കുക പോലും ഉണ്ടായില്ലല്ലോ. ഇതൊക്കെ നാടകത്തിൽ ചെയ്യുന്ന മേക്കപ്പാന്നാണ് അതിൻ്റെ ജൂറി പറഞ്ഞത്. ശരിയല്ലേ? ഒരു നമ്മളന്ന് റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞതാ, പൃഥ്വിരാജിൻ്റെ മേക്കപ്പൊക്കെ എന്തുട്ട്, ഈ മേക്കപ്പ് മാനൊക്കെ എവിടെന്നാ പോയി ഇതൊക്കെ മേക്കപ്പ് പഠിച്ചേ? പൃഥ്വിരാജ് ഒരു കീര ഷർട്ടും പാൻറ്റും ഊരി നഗ്നനായിട്ട് നിൽക്കുന്നുണ്ട്. അവാർഡിനും ദേശീയ അവാർഡിനൊക്കെ കൊടുക്കാൻ വേണ്ടിയുള്ള ഓസ്കാറൊക്കെ കിട്ടാൻ വേണ്ടിയുള്ള മെറ്റീരിയൽസാണ് അത്, മെറ്റൽ ഇതാണ് കാണിക്കുന്നത് അവർ. അതിലങ്ങനെയൊക്കെയാണല്ലോ കാര്യങ്ങൾ നടക്കണത്. അപ്പോൾ ഇത് ഒരു സാധാരണ സിനിമയിലെ നിലവാരം പുലർത്തിയൊരു പടം, ആ പടം തന്നെ നഷ്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ അതുപോലെ തന്നെ എമ്പുരാൻ കഴിഞ്ഞതിന് ശേഷം പൃഥ്വിരാജ് എത്ര തെറി കേട്ടു. അപ്പം ഇതൊക്കെ ജീവിതത്തിൽ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിന് ഇപ്പോഴും ഒരു നല്ല നടൻ എന്നുള്ള പേര് കിട്ടിയിട്ടില്ലല്ലോ. ഒരു പടത്തിൽ രണ്ട് മൂപ്പർക്ക് ഒരു നമ്മുടെ സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ട് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ്. പത്മകുമാർ സംവിധാനം ചെയ്തൊരു പടം, പടത്തിൻ്റെ പേര് ഞാൻ അങ്ങോട്ട് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ പൃഥ്വിരാജിനെ അഭിനയശേഷിയുള്ള ഒരു പടത്തിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാവ്യമാധവൻ്റെ ജീവിതം നോക്ക്. കാവ്യമാധവൻ മരി ഒരാളെപ്പോഴും മരിക്കുന്നതല്ല നമ്മുടെ കഷ്ടകാലം. മരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാം തീർന്നു. പെട്ടെന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. മരിക്കുന്നതിന് തുല്യമാണ് ജീവിച്ചിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കഷ്ടം. കാവ്യമാധവൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ലേ? എന്തെല്ലാം സംഭവിച്ചു. ഞാനത് എടുത്തെടുത്ത് പറഞ്ഞ് വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണ്ട.
അപ്പോൾ ഒന്നും സംഭവിച്ചില്ല എന്നൊന്നും പറയണ്ട, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിൻ ഹനീഫയ്ക്കും സംഭവിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്. പല കഥകളും എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പല പല ആത്മാക്കളായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകളാണ്. ആ കഥകളെടുക്കുമ്പോൾ ആ കഥയിലെ കഥാപാത്രമായിട്ട് നമ്മൾ മാറുമ്പോൾ ആ കഥാപാത്രത്തിൻ്റെ ആത്മാവ് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരിച്ചുപോയ ആത്മാക്കൾ നമ്മുടെ ശരീരത്തിൽ ഒരു പ്രേതാത്മാവായിട്ട് കയറും, ഒരു നെഗറ്റീവായിട്ട് കയറും. ആ നെഗറ്റിവിറ്റി പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ പാടാ. ഈ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞാലും അത് നമ്മളെ പിന്തുടർന്നേ കൊണ്ടേയിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും മരിക്കുന്നതിന് മുമ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സിനിമയാക്കണത്. ആ സിനിമയാക്കുമ്പോൾ ഒന്നും വേണ്ട, നമ്മളിപ്പോൾ ഒരു കല്ല് ഒരു കല്ല് വെച്ചിട്ട് അവിടെ നമ്മൾ വിളക്ക് വെച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതിന് ചൈതന്യം വരും. നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത് ആ വിശ്വസിക്കുന്ന ആ മൂർത്തി നമ്മുടെ പിന്നാലെ ഉണ്ടാവും. നമുക്ക് നല്ലതും ഉണ്ടാക്കും, പൊട്ടയുണ്ടാക്കും. അതുപോലെ തന്നെ മരിച്ച വ്യക്തികൾ നമ്മൾ സിനിമയാക്കി എടുക്കുമ്പോൾ, മരിച്ച അതുപോലെ തന്നെ മൺമറഞ്ഞു പോയ ഐതിഹ്യങ്ങൾ സിനിമയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ നെഗറ്റിവിറ്റി നമ്മുടെ ശരീരത്തിൽ കയറും. അത് ശരീരത്തിൽ കയറിയാൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയൊക്കെ അതൊക്കെ സംഭവിച്ചു എന്ന് വരും. ആ പിന്നെ ഇനി പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഇത് വന്നത് ഒരു ക്യാൻസർ വന്നത്, മൂപ്പര് ഒരുപാട് ശരീരം നോക്കുന്ന ആളല്ലേ. ഒരു ചായ വരെ മൂപ്പര് കുടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതും വളരെ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങേര് പറഞ്ഞ പോലെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആ കഥാപാത്രം ഒരു പാവം യക്ഷിയും അതുപോലെ തന്നെ ഒരു ചാത്തൻ്റെ കഥയാണത്. അതിൽ മമ്മൂട്ടി അസാധ്യമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തോ നെഗറ്റിവിറ്റി, ഏതോ ചാത്തൻ്റെ ഉപദ്രവം ചെയ്ത പോലെയാണ് മമ്മൂട്ടി നമ്മളതിൽ കണ്ടത്. നമുക്ക് തന്നെ ഭയം തോന്നും മമ്മൂട്ടിയുടെ ഓരോ മുഖഭാവങ്ങൾ കാണുമ്പോൾ. പൈശാചികമായുള്ള മുഖഭാവമാണ് അതിൽ കാണുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കത്. സാധാരണ മമ്മൂട്ടിനാണോ നമ്മളതിൽ കണ്ടത്? അല്ല. ആ പടം തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റാണ്. അതിന് വേണ്ടിണ്ടാക്കിയ ഒരു സെറ്റ്, ആ സെറ്റിൽ മമ്മൂട്ടി ഒറ്റമുണ്ട് കൊടുത്ത ഒരു വടിയും കുത്തിപ്പിടിച്ചിങ്ങാണ്ട് വരുമ്പോൾ നമ്മൾ തന്നെ കിടുങ്ങി പോവുക. അപ്പം എന്താണ്, ചാത്തൻ്റെ ആവാഹനം മമ്മൂട്ടിയുടെ ശരീരത്തിലുണ്ട്. ആ ആവാഹനമാണ് മമ്മൂട്ടീനെ ഇതേപോലെ പെർഫോമൻസ് ചെയ്യാത്തത് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. മമ്മൂട്ടി പോലും അറിയാത്ത രീതിയിൽ മമ്മൂട്ടി തന്നെ ആ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് മമ്മൂട്ടി തന്നെ ആ പടം കണ്ടപ്പോൾ മമ്മൂട്ടി തന്നെ ഞെട്ടിപ്പോയി. ഇത് ഞാൻ തന്നെ അഭിനയിച്ചാണോ, ഇത്ര അഭിനയശേഷിയൊക്കെ എനിക്കുണ്ടോ എന്നൊക്കെ മൂപ്പൻ തന്നെ പ്രതി വിസ്മരിച്ചു പോയി എന്നാണ് പറഞ്ഞത് ആ കഥാപാത്രം കണ്ടിട്ട്. അപ്പോൾ എന്തൊക്കെയോ ഉണ്ട്, മനുഷ്യരിൽ കവിഞ്ഞ് എന്തൊക്കെയോ ശക്തികൾ ഭൂമിയിലുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അത് വിശ്വാസമില്ലാന്ന് ആരാ പറയാ? അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിലും പള്ളിയിലൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ദൈവത്തിന് വിളിക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവർക്കും യുക്തിവാദികളായിട്ട് നടന്നാൽ പോരെ. അപ്പോൾ മനുഷ്യനിൽ അതീതമായുള്ള ഒരു ശക്തി ഈ ഭൂമുഖത്തുണ്ടെങ്കിൽ അവിടെ ആത്മാവുണ്ട്, അവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്, അവർക്ക് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കാം. പല പല ഐതിഹ്യങ്ങളും പറയണതും കാരണന്മാർ പറയണതൊന്നും വെറുതെ അല്ല.
മലയാളത്തിലുള്ളവർ സൂക്ഷിച്ചാൽ കൊള്ളാം. ഇത്രയും നമ്മൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. മമ്മൂട്ടി അത്രയും പെട്ടെന്ന് സുഖമായി അദ്ദേഹം സിനിമാ വീട്ടിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.